നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. RBIയുടെ ധനനയ യോഗം അവസാനിപ്പിച്ചത്. ഈ ഒരു മീറ്റിംഗിൽ കുറേയധികം ഡിസിഷൻസ് RBIയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. റേറ്റ് കട്ടിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ആ റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ തന്നെയാണ് തുടർന്നത്. പക്ഷേ സാധാരണക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേയധികം ഡിസിഷൻസ് RBIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസിഷൻസിനെ കുറിച്ചുള്ള കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിനായിട്ട് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് നിഖിൽ സാറാണ്. Sir, welcome.
Thank you.
So അപ്പോൾ ഞാൻ മെൻഷൻ ചെയ്ത പോലെ തന്നെ RBI rate cut കുറച്ചിട്ടില്ല, മാറ്റമില്ലാതെ തന്നെ നിലനിർത്തുകയാണ്. രണ്ടാം തവണയും അവർ മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ലോണുകളുടെയൊക്കെ കാര്യത്തിൽ കുറേ അമെൻമെൻറ്റ്സും കാര്യങ്ങളും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗോൾഡ് ലോൺ ആണെങ്കിലും അവരുടെ ലിമിറ്റ് കൂട്ടി, അങ്ങനെയുള്ള കുറേയധികം നല്ല ഡിസിഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി കുറേയധികം പ്രൊപ്പോസൽസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരം ഡിസിഷൻസ് സാധാരണക്കാരായിട്ടുള്ള നമ്മളെ പോലുള്ളവർക്ക് എങ്ങനെ യൂസ്ഫുൾ ആണ്? ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും?
ഇതിൽ വന്നേക്കുന്ന കാര്യത്തിൽ റേറ്റ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ FD rate ഇനിയും കുറയില്ല എന്നുള്ളത് ഒരു സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചൊരു ഗുണമുള്ള കാര്യമാണ്.
ആണ് മനസ്സിലാക്കേണ്ടത്.
ഓൾറെഡി 100 ബേസിസ് പോയിന്റ് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അത് കുറയില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ റൂള് നോക്കണമെങ്കിൽ കൂടുതലും ഫിനാൻസ് സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആളുകളിലേക്ക് കൂടുതൽ പൈസ ലോണും കാര്യങ്ങളും കുറച്ചും കൂടി ഈസിയാക്കുക, അതേമാതിരി ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ കുറച്ചും കൂടി നന്നാക്കാം എന്നുള്ളതാണ് നമുക്ക് ഇപ്പോഴത്തെ ഈ മീറ്റിങ്ങിൽ നിന്നുള്ള ഒരു ഔട്ട്കം നോക്കണമെങ്കിൽ മനസ്സിലാക്കാൻ പറ്റണം. അത് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് ചെറിയ പൈസ സേവ് ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ടിലുള്ള അമെൻമെൻറ്റ് തുടങ്ങിയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈവൻ IPO ഫണ്ടിങ്ങിന് വരെയുള്ള കാര്യങ്ങളിൽ കുറേ അമെൻമെൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് കൂടുതൽ ഫിനാൻസ് സൗകര്യം കൂട്ടും. അപ്പോൾ ആളുകളിൽ ഇത് പൈസ എത്തും. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ലോൺ സർവീസ് ചെയ്യാനുള്ള കാശ് കുറച്ചും കൂടി കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റത്തെ കേസ് പറഞ്ഞാൽ റേറ്റ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ ഓൾറെഡി 100 ബേസിസ് പോയിൻറ്റ് കട്ട് ചെയ്തിട്ട് ലോൺ പേഴ്സൻറ്റേജിൽ എത്ര റേറ്റ് കട്ട് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ അതിനനുപാതമായിട്ടുള്ള റേറ്റ് കട്ട് നടന്നിട്ടില്ല പല ബാങ്കുകളിലും.
കുറച്ചിട്ടുണ്ട്.
അപ്പോൾ അത് നടത്താനായിട്ട് ഒന്നും കൂടി RBI ഇതിൻ്റെ എഫക്റ്റീവ്നെസ് വാച്ച് ചെയ്യാനായിട്ട് കുറച്ച് നാളും കൂടി വെക്കുകയാണ്. അപ്പോൾ ഇനിയും റേറ്റ് കട്ട് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ഇപ്പോൾ അതിന് ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളൂ. ഇനി സാധാരണ ബാങ്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബേസിക് സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമത്തിൽ വന്നേക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ സീറോ ബാലൻസ് ഉള്ള ആളുകൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റികളൊന്നുമില്ല.
സീറോ ബാലൻസ്.
അപ്പോൾ ഈ അക്കൗണ്ട് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് സൗകര്യങ്ങളൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. അപ്പോൾ അതിൽ മിനിമം ബാലൻസ് ഒന്നും വെക്കണ്ട. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇപ്പോഴും നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ അങ്ങനത്തെ ഫെസിലിറ്റികളൊക്കെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു നിയമം വരുമ്പോഴുള്ള ഗുണം വെച്ചാൽ എല്ലാ ബാങ്കുകൾക്കും ഇത്തരം ഫെസിലിറ്റികൾ കൊടുക്കാനായിട്ടുള്ള നിർബന്ധിതരാകും. അപ്പോൾ ഈവൻ നമ്മൾ വിചാരിക്കും എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ, എന്താ ബുദ്ധിമുട്ടെന്നുള്ളത്. പക്ഷേ ഇപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ജോലിക്കൊക്കെ വരുന്ന ചേച്ചിമാർക്കൊക്കെ ഇപ്പോഴും അവർ ബാങ്ക് ഉപയോഗിക്കുന്നില്ല. അത് കേരളത്തിലത്തെ അവസ്ഥ. അപ്പോൾ കേരളത്തിൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന, ഇൻ്റർനെറ്റും എല്ലാവരുടെ ഫോണും ഇൻ്റർനെറ്റൊക്കെ ഇപ്പോൾ ഒട്ടുമിക്കവരിടത്തുണ്ട്.
അതെ.
ഇവിടെ പോലും ഇങ്ങനത്തെ പോപ്പുലേഷൻ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ വരുന്ന പല ജോലിക്ക് വരുന്ന ആൾക്കാരുടെ അടുത്തും അവർ സാലറിക്ക് ഇപ്പോഴും കാശും പൈസ കൊണ്ട് തന്നെ മാനേജ് ചെയ്യണം. They won't use the bank. അപ്പോൾ ഇത്തരം ആളുകളും കൂടി, അത് നല്ലൊരു പോപ്പുലേഷനാണ് അങ്ങനത്തെ ആൾക്കാർ പറഞ്ഞാൽ. അപ്പോൾ ഈ സെയിം കാര്യം തന്നെ കേരളം വിട്ട് അടുത്ത സ്റ്റേറ്റുകളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇത്രയൊന്നും ഡെവലപ്മെൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ അവരെയൊക്കെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ലാർജ് പോപ്പുലേഷനാണ്. അപ്പോൾ ചെറിയ 50,000 രൂപ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ വേണ്ട 25,000 രൂപ വെച്ചിട്ടാണ് ഇടുന്നതെന്നുണ്ടെങ്കിലും that will become good money. അപ്പോൾ ബാങ്കുകൾക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് മൊബിലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ക്യാപിറ്റൽ മാർക്കറ്റ് നന്നായി നിൽക്കണതിൻ്റെ പേരിൽ. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെയൊക്കെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ 50 ലക്ഷം കോടിയാണ് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലെ അതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ളൊരു തകരാറെന്ന് വെച്ചാൽ ഈ പൈസയൊക്കെ ആളുകൾ സേവിങ്സ് അക്കൗണ്ടിലോ കറണ്ട് അക്കൗണ്ടിലോ അല്ലെങ്കിൽ FDയിലോ ഇടണമെന്നുണ്ടെങ്കിൽ ബാങ്കിനെ സംബന്ധിച്ച് അവരുടെ ക്യാപിറ്റൽ മൊബിലൈസേഷൻ ലോവർ കോസ്റ്റിൽ കിട്ടുന്ന കാര്യമാണ്. ബാങ്കിനെ സംബന്ധിച്ച് ഏറ്റവും ഇപ്പോൾ RBIനെ സംബന്ധിച്ച് അതും ഒരു ചലഞ്ചാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഫണ്ടിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെയാണെങ്കിലോ ഒരു ബാങ്ക് നന്നായിട്ട് നിലനിൽക്കുള്ളൂ, ബാങ്കിന് നല്ല മാർജിൻ ഉണ്ടാവുള്ളൂ. കാരണം ഇത് എക്കണോമിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബാങ്ക് നിലനിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ.
അപ്പോൾ ബാങ്ക് നിലനിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വലിയ വലിയ പ്രൊജക്റ്റുകൾക്കൊക്കെ ഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവൻ ഇനി അവരെ സംബന്ധിച്ച് ലോവർ കോസ്റ്റിൽ ഫണ്ട് കിട്ടും, അത് ഒരു കാര്യം. ഇനി അടുത്ത കാര്യം വെച്ചാൽ ഇനി അടുത്തതിലേക്ക് പറഞ്ഞാൽ ഇവർ പല പല ഫണ്ടിങ്ങിൻ്റെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവൻ ഒരു അമെൻമെൻറ്റ് ഉണ്ടാക്കണം വെച്ചാൽ ഇവൻ വലിയ കമ്പനികൾക്കൊക്കെ അടുത്ത കമ്പനിയെ മെർജ് ചെയ്യാൻ പോലും ഫിനാൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റികൾ കൊടുക്കാനുള്ള തരം നിയമങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്പനിയെ സംബന്ധിച്ച് ഒരു മെർജർ ഡിസിഷൻ വരുന്നു. ആ സമയത്ത് ഇവരെ സംബന്ധിച്ച് ഫണ്ട് വരാനായിട്ടുള്ള രണ്ടുമൂന്ന് അവസരങ്ങൾ. ഫസ്റ്റത്തെ അവസരം എന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് ഫിനാൻസ് എടുക്കുക എന്നുള്ളത്, രണ്ടാമത്തത് വല്ല NCD വല്ലതും ഇറക്കാന്നുള്ളതാണ്, മൂന്നാമത്തത് അവർക്ക് വേറെ ക്യാപിറ്റൽ റേസ് ചെയ്യാനായിട്ട് ക്യാപിറ്റൽ മാർക്കറ്റിൽ പിന്നെയും പോകാന്നുള്ളത്.
മാർഗങ്ങൾ നോക്കാം.
അപ്പോൾ ഇതിൽ ഏറ്റവും ഈസി എന്ന് പറഞ്ഞ സാധനം ബാങ്കിൽ നിന്ന് ഫണ്ട് എടുക്കുക എന്നുള്ളതാണ്.
ബാങ്കിൽ നിന്ന് ഫണ്ട് എടുക്കാം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ബാങ്കിനും ഒരു കേപ്പബിലിറ്റി വരികയാണ് ഇങ്ങനെ ഇത്തരം റൂളുകളിൽ ചേഞ്ച് വരണമെങ്കിൽ. ഇപ്പം ഗോൾഡ് ഫിനാൻസിൽ പോലും നിയമങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ ഗോൾഡ് ഫിനാൻസിലാണെങ്കിലും ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ 75, ആ കറക്റ്റ് ഹരിപ്രിയക്ക് തന്നെ ഹെൽപ്പ് ചെയ്യുക, 75% ഒക്കെ ഇരുന്ന് കിട്ടിയിരുന്നത് കൂട്ടിയിട്ടുണ്ട്.
ലിമിറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിനർത്ഥം ഗോൾഡിൻ്റെ ഇപ്പോൾ ഒരു 10 ലക്ഷം വാല്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പണ്ട് കിട്ടിയിരുന്ന ചിലപ്പോൾ 7.5 ലക്ഷമായിരിക്കും. ഇനി ചിലപ്പോൾ അത് 7.5 ലക്ഷമായിരിക്കും. അതിന് പകരം 8 ലക്ഷം 8.5 ലക്ഷം രൂപ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അതിലും ഒളിഞ്ഞിരിക്കുന്ന റിസ്ക് എന്ന് വെച്ചാൽ ബാങ്ക് കുറച്ചും കൂടി നന്നായിട്ടത് മാനേജ് ചെയ്യേണ്ടി വരും. എങ്ങാനും പെട്ടെന്ന് ഗോൾഡിൻ്റെ പ്രൈസ് ഒറ്റയടിക്ക് ഒരു 20% താഴെ പോയി കഴിഞ്ഞാലോ,
അതെ.
പിന്നെ ഒറ്റയടിക്ക് താഴെ പോണത് പിന്നെയും കുഴപ്പമുണ്ടാവില്ല. ഒരു 20% ഗോൾഡിൻ്റെ പ്രൈസ് താഴെ പോവുകയും അത് ലോങ് ടൈമിലേക്ക് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളുകൾ എടുത്തേക്കണ ലോണിനേക്കാളും വില കുറവായിരിക്കും അവരുടെ പണയം വെച്ചേക്കണ ഗോൾഡ്. അങ്ങനെ വരുമ്പോൾ ചില ആൾക്കാർ ഡിഫാൾട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാങ്കിന് എൻ്റെ ഹെൽത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും.
അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും.
ആ റിസ്ക് ബാങ്കുകൾ മാനേജ് ചെയ്യണം. അപ്പോൾ അവരുടെ ഇൻറ്റേർണൽ റിസ്ക് പോളിസീസ് ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ പണ്ടൊക്കെ ഇൻഷുറൻസ് ബാങ്കിന് എഫ്ഡിക്കൊക്കെതിരെ ഇൻഷുറൻസ് എടുത്തു വെക്കണം. അപ്പോൾ അതിന് എല്ലാ ബാങ്കിനും ഒരു സെയിം പ്രീമിയം തന്നെയാണ്. 100 രൂപയ്ക്ക് 1000 രൂപയ്ക്ക് ഇത്ര എന്തോ 12 പൈസ അങ്ങനെ എന്തോ അതിൻ്റെ ഒരു നിയമം ഉണ്ടായിരുന്നത്. അത് ഇപ്പോൾ ഇവർ ബാങ്കിൻ്റെ കഴിവനുസരിച്ചിട്ട്, ബാങ്കിൻ്റെ ഇൻറ്റേർണൽ ബാങ്കിൻ്റെ സ്റ്റെബിലിറ്റി അനുസരിച്ച് ചിലപ്പോൾ ഇപ്പോൾ SBIക്കുള്ള റേറ്റ് ആയിരിക്കില്ല ഏതെങ്കിലും വേറെ പ്രൈവറ്റ് ബാങ്കുകൾക്ക് ഉണ്ടാവുന്നത്.
കേപ്പബിലിറ്റി അനുസരിച്ച്. HDFC private.
അപ്പോൾ അതും ബാങ്കിൻ്റെ എഫിഷ്യൻസി കൂട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഈ എന്താ പറയുക, അവർ മുകളിൽ നിന്ന് ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം കുറയ്ക്കാതെ താഴേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനത്തെ ഓരോരോ ഏരിയയിലും എങ്ങനെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിങ്ങിനും അതേപോലത്തെ NBFCകൾക്ക് ഫണ്ട് ചെയ്യണത്. അപ്പോൾ NBFCകൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര ഫിനാൻഷ്യൽ ഇൻക്ലൂഷന് ഭയങ്കര ഒരു പ്രാധാന്യമുള്ള റോള് കൊടുക്കണത്.
പോപ്പുലറായിട്ട് വരുന്ന.
കാരണം ഇപ്പോഴും ഒത്തിരി ആളുകൾക്ക് വേണ്ട ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലാത്തവർക്ക് നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് പോകാണ്ട് എടുക്കുന്നത് NBFCകളാണ്.
ലോൺ കിട്ടുന്നത് NBFCകൾ. അതെ അതെ.
അപ്പോൾ NBFCക്ക് അവിടെ നിന്ന് കാശ് കിട്ടും. അതിന് ഏറ്റവും മെയിൻ സോഴ്സ് എന്ന് വെച്ചാൽ ബാങ്കുകളിൽ നിന്ന് വന്നിട്ടൊരു എന്താ പറയുക 9%-നൊക്കെ പലിശയ്ക്ക് എടുത്തിട്ട് ഇപ്പുറത്തൊരു 14% പലിശയ്ക്ക് കൊടുക്കലാണ് ഇവരുടെ ഒരു രീതി. അവരാ റിസ്ക് എടുക്കുന്നുണ്ട് അതിനുള്ളൂ. അപ്പോൾ ഇവർക്ക് ഫണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പണ്ട് ബാങ്കിന് ക്യാപിറ്റൽ റിസർവായിട്ട് വെക്കേണ്ട ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാങ്കിന് ഇവർക്ക് ലോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയായി. അപ്പോൾ ഇവിടെ അപ്പോൾ എന്താ പറയുക, NBFCകളുടെ ഫിനാൻഷ്യൽ കേപ്പബിലിറ്റി ഒന്നും കൂടി കൂടും. അപ്പോൾ ഇവിടെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ ആളുകളുടെ അടുത്ത് കാശ് വരാനുള്ള സാധ്യത പിന്നെയും കൂടുകയാണ്. ഇനി ക്യാപിറ്റൽ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, സ്റ്റോക്ക് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ IPO ഫണ്ടിങ്ങൊക്കെ പണ്ട് കുറവായിരുന്നു. എന്തോ 10 ലക്ഷം എന്തോ അതിപ്പോൾ 1 കോടി വരെയൊക്കെ ആക്കിയിട്ട് നമ്പർ കറക്റ്റ് നോക്കിയാൽ മതി. പിന്നെ അതേമാതിരി ലോൺ അഗെയിൻസ്റ്റ് ഷെയർ, അതിന് ലിമിറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ 1 കോടി വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകളുടെ അടുത്ത് പിന്നെയും റീഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പൈസയുടെ അളവ് പിന്നെയും കൂടുകയാണ്.
കൂടാണ്.
അപ്പോൾ ഇങ്ങനെ ടോട്ടലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ ഒന്നും കൂടിയും മുകളിൽ നിന്ന് സർഫസിൽ നിന്ന് മാത്രം ചെയ്യാതെ കുറച്ച് ഡീപ്പായിട്ട് വന്ന് ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ ഒരു എഫിഷ്യൻസി കൂടും.
കുറച്ചുകൂടി ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട്
അതേപോലെ തന്നെ ആളുകളിലേക്ക് പിന്നെയും പൈസ വന്നു ചേരാനുള്ള സാധ്യത കൂടും.
സാധ്യത കൂടും,
ആളുകളത് പിന്നെയും കൺസ്യൂം ചെയ്യാൻ തുടങ്ങും.
കൺസ്യൂം ചെയ്യാനുള്ള സാധ്യത.
പിന്നെ ഇതിൽ ആസ് എ പേഴ്സൺ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ വേണ്ട ലോണുകൾ എടുക്കുക. ലോൺ എടുക്കുമ്പോൾ എപ്പോഴും ആവശ്യങ്ങൾക്ക് എടുക്കുക. ആഡംബര വസ്തു ഡിപ്രീഷിയേറ്റിംഗ് അസറ്റിൽ ലോൺ എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക.
ശ്രദ്ധിക്കുക.
ആ ലോൺ എടുത്തിട്ട് അതിൻ്റെ വാല്യൂ അഡീഷൻ ഉണ്ടാവുന്ന ഏത് കാര്യങ്ങൾക്കാണെന്ന് നോക്കിയിട്ട് ലോൺ എടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ഫിനാൻസ് കുറച്ചും കൂടി നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ ആർബിഐ നിയമം. ഈവൻ പിന്നെ ഡോളറിന് ഡിപ്പെൻഡൻസി കുറയ്ക്കാനായിട്ട്, ഇന്ത്യൻ റുപ്പീസിൻ്റെ പ്രാധാന്യം കൂട്ടാനായിട്ട്, അപ്പോൾ നൈബറിങ് കൺട്രീസിനൊക്കെ ഫോറിൻ ലോൺ കൊടുക്കാനും പിന്നെ അവരായിട്ടുള്ള ഡീലിങ്സിൽ ഇന്ത്യൻ റുപ്പി ഉപയോഗിക്കാനായിട്ട്. ഇതൊന്നും ഡോളറിനെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ റുപ്പിയുടെ റിലവൻസ് കുറച്ചും കൂടി കൂട്ടാനൊക്കെ ഇത് സഹായിക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇപ്പോഴത്തെ ഈ ആർബിഐ മീറ്റിങ്ങിൽ നിന്ന് വന്നേക്കുന്ന ഒരു സമ്മറിയായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ പറയാൻ പറ്റണം.